Happy new year.
Okay, happy new year guys.
രണ്ട് ചട്ടിയിലാണ് അപ്പോൾ
നോക്കട്ടെ കവർ. ഓക്കെ, മുളക് തായ് ബേർഡ് I chilli അല്ലേ?
അച്ഛൻ കുറച്ച് 10-20 എണ്ണം കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
അടിപൊളി ഇതാട്ടോ, സീതാ.
അവരിവിടെ കുറെ സാധനങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുളക് തൈ എങ്ങനെയാണ് നടുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആ വിത്ത് എവിടെയെങ്കിലും വെച്ചോളൂ അച്ഛൻ തൽക്കാലം.
ഈ ഗ്രോ ബാഗിൽ വെക്കുന്നുണ്ടേ
പച്ച
അച്ഛനെ.
എക്സ്പ്ലെയിൻ ചെയ്യൂ ഇതെന്തൊക്കെയാണ്.
ഈ പോട്ടി മിക്സ് ഉണ്ടാക്കുന്ന ആ പ്രൊസീജിയർ അച്ഛൻ പറഞ്ഞുതരാം. സിമ്പിളാണ്, വലിയ ഹാർഡൊന്നുമില്ല.
അല്ല, ആദ്യം ഇതെന്തൊക്കെയാണെന്ന് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അതെ. ഈ പോട്ടി മിക്സ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇത് എല്ലുപൊടിയാട്ടോ.
എല്ലുപൊടി അല്ലേ?
നമ്മൾ ചട്ടിക്കനുസരിച്ച് കുറച്ചെടുത്താൽ മതി. ചെറിയ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇതെടുത്താൽ മതി എല്ലുപൊടി.
ആ ഹാ ഹാ, എല്ലുപൊടി വളരെ കുറവ് അല്ലേ?
വളരെ കുറവ്. അത് കുറച്ചും കൂടി കൂടുതൽ നമുക്ക് ചാണകപ്പൊടി.
ചാണകപ്പൊടി.
കാരണം ചെറിയ നമ്മൾ കണ്ണ് രണ്ടും ചെറിയ ഇതാണ്, പതി പത്ത് വിത്ത് ഓരോന്നിനും പാകുന്ന.
ആ, Okay okay.
ഇത് അച്ഛൻ കണ്ടോ ഈ സംഭവം? ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ചകിരിച്ചോറ്, ഒരു സ്പെഷ്യൽ ചകിരിച്ചോറ്.
ചകിരിച്ചോറ്.
അതായത് ചാണകപ്പൊടിയും എല്ലാം വെച്ച് കംപ്രസ് ചെയ്തിട്ടുണ്ടാക്കിയ സംഭവം.
ഓ ഹോ ഹോ.
അതിന്റെ ക്യൂബാണ് ഈ കാണുന്നത്.
ഓ.
ഇതെന്ന് അച്ഛൻ കുറച്ചെടുത്തിട്ടേ ഉള്ളൂ. പിന്നെ അച്ഛൻ അതിന്റെ മെയിൻ മിക്സ് പിന്നീട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ.
അപ്പൊ ഇതിലേക്ക് വേണ്ടി കുറച്ചെടുത്തിട്ടുള്ളൂ. അത് നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ തന്നെ അത് ഒരു നാലിരട്ടിയാവും, വലുതാവും കേട്ടോ.
ഓക്കെ, വലുതാവും അല്ലേ?
പിന്നെ ഇത് മണ്ണ്.
മണ്ണ്.
ഇത് നമ്മുടെ നീമോയിൽ കേക്ക്, അതാ വേപ്പിൻ പിണ്ണാക്ക് കേട്ടോ.
ഓക്കെ, വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ അതവിടെ ഇല, കരിയില.
പിന്നെ ഇല കരിയില അടിയിലിടാൻ വേണ്ടി നമുക്ക് നല്ലതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, വേരിറങ്ങാൻ അല്ലേ?
പെട്ടെന്ന് നീർവാഴ്ച കേട്ടോ.
ഓക്കെ.
തണുപ്പ് കിട്ടും, അതിനെ വല്ലാണ്ട് മണ്ണിന് ചൂടൊന്നും കിട്ടില്ല അടിയിൽ നിന്ന്. ഒരു രണ്ട് ചെറിയ കുഞ്ഞു ചട്ടിയിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് പച്ചവിടെ ലേ ഔട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ആഹാ, ഓക്കെ, ഗ്രോ ബാഗ് ഇവിടെ ഉണ്ട്, വിത്ത് ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്.
ഗ്രോ ബാഗ് ഇവിടെ ഉണ്ട്. ഗ്രോ ബാഗ് അറ്റ് പ്രസന്റ് നമുക്ക് ആവശ്യം വരുന്നില്ല.
ഓക്കെ, ചട്ടിയിലേക്ക് വെക്കാണല്ലോ അല്ലേ?
അത് ചട്ടിയിൽ മുളച്ചതിന് ശേഷം നമ്മൾ പറിച്ചു നടില്ലേ, ഒരു അറ്റ്ലീസ്റ്റ് ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് ലെങ്ത് വരുന്ന സമയത്ത് നമ്മൾ പറിച്ചു നടുന്ന സമയത്ത് നമ്മൾ ഗ്രോ ബാഗിലേക്ക് മാറ്റും കേട്ടോ.
ആഹാ, ഓക്കെ. ആഹാ, ഓക്കെ ഓക്കെ.
അപ്പൊ അച്ഛൻ പോട്ടി മിക്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. ജസ്റ്റ് ഇത് നമുക്ക് പഠിക്കില്ല.
നല്ല കാറ്റുണ്ടല്ലേ?
ഇത് ചാണകപ്പൊടിയാണ്.
ഓക്കെ.
കുറച്ച്, അതായത് ഒരു ചെറിയ കണ്ടെയ്നറല്ല, അപ്പൊ എനിക്ക് വേണ്ടിയിട്ടുള്ള മാത്രമേ.
ആ, ഓക്കെ, ചാണകപ്പൊടി.
അത്ര തന്നെ നമ്മൾ ഇതും ചകിരിച്ചോറ് കേട്ടോ.
ഓക്കെ.
കേട്ടോ. ഇനി നമ്മൾ മണ്ണ്
മണ്ണ്.
കോരിയില്ല, ഒന്നാ കൈ കൊണ്ടില്ല.
രണ്ട് ചട്ടിയിലേക്ക് വേണ്ടത് മാത്രം നമ്മൾ കേട്ടോ.
ചെയ്യുന്നുള്ളൂ അല്ലേ?
അത് നെക്ക് വരെ, ഇതിന്റെ നെക്ക് വരെ വേണം.
ഓ, ഓക്കെ ഓക്കെ.
അതെന്താ പറയുക, ഈ മിക്സ്
ആ,
ഇതിൽ കല്ല് കൂടുതലുണ്ട് കേട്ടോ. കുറേ ആ നോക്കണം, അല്ലാണ്ട് കല്ല് പാടില്ല.
കല്ലുണ്ടോ? കല്ലുണ്ടെങ്കിൽ മുളയ്ക്കാൻ പ്രയാസം.
അതൊക്കെ കല്ലൊക്കെ ഒന്ന് മാറ്റിക്കോളൂ.
കല്ല് കൂടുതലുണ്ടെങ്കിൽ പ്രയാസാ മുളയ്ക്കാൻ.
ആ
മുളയ്ക്കാൻ പ്രയാസം.
ഓക്കെ, അപ്പൊ അതും
സോഫ്റ്റാണ് മണ്ണിന് എപ്പോഴും ഈ മുളയ്ക്കുന്ന വിത്തുകൾക്ക് അന്തരീക്ഷം വളരെ സോഫ്റ്റ് ആവണം.
ഓഹോ.
ഒരു ചെറിയ വിത്തല്ലേ, അതിന്റെ മേലെ കല്ലൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഒമ്പത് കിടന്നു ചെറിയ മിക്സ് ചെയ്യുന്നില്ല, അടിയിലിടും.
അല്ല, ആ കരിയില നമ്മൾ ഇതിന്റെ കൂടെ മിക്സ് ചെയ്യോ? അടിയിലിടും അല്ലേ? ചട്ടീന്റെ അടിയിൽ.
അടിയിലിടുമ്പോ എന്താ, നല്ലൊരു സുഖം കിട്ടും.
Okay okay okay.
വെള്ളമൊക്കെ കെട്ടിക്കിടക്കാതെ പെട്ടെന്ന് ഡ്രെയിനാവും.
ആ ഹാ ഹാ ഹാ, ഏറ്റവും ബോട്ടത്തിൽ അല്ലേ?
ആ ഏറ്റവും ബോട്ടത്തിൽ ഇവനെ അരിയിലിടും.
ഓക്കെ. അല്ല, അത് ഇട്ടില്ല എല്ലുപൊടിയും ഇതും.
എല്ലുപൊടി ഇടും, എല്ലുപൊടി ഇടും.
ആ
എല്ലുപൊടി ഞാൻ ഇട്ടില്ല, കാണിച്ചിട്ടേ സോറി, നീമോയിലേക്ക് ഇട്ടില്ല.
ആ, എല്ലുപൊടി ഇട്ടി. ആ, എല്ലുപൊടി ഇട്ടിട്ടില്ല. മറ്റേ
ഇത് വല്ലാണ്ടില്ല അവനെടുക്കാം ഏറ്റവും മുട്ടിയില്ല കേട്ടോ.
ആ, വളരെ കുറവ് അല്ലേ?
ശകലം മതി,
ഇതൊരു ശകലം മതി.
അതും ശകലം മതി. അത് ഈ കീടങ്ങളുടെ അറ്റാക്കുകൾ കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളിപ്പോ രണ്ട് കണ്ടെയ്നറിലേക്ക് വേണ്ട സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
നല്ല സോഫ്റ്റ് ഉണ്ട് ഇപ്പോഴേ മണ്ണ്. ഇതിന്റെ നല്ലൊരു വലിയ ക്വാണ്ടിറ്റി അച്ഛൻ പുറകിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഒരു മിനിറ്റ്, ഞാനിന്നാ അതൊന്ന് കാണിച്ചിട്ട് വരാം.
അതൊന്ന് കാണിച്ചു.
ഈ കാണുന്നത് അവര് നേരത്തെ ഉണ്ടാക്കിയ പോട്ടി മിക്സ് കുറച്ച് എക്സ്ട്രാ ആയിട്ട് ഉണ്ടാക്കി വെച്ചതാണ്.
ആയെങ്കിൽ പറയാം.
കുട്ടി കൊണ്ടു കേട്ടോ. അപ്പൊ അച്ഛൻ പറഞ്ഞ വെച്ചാല് ഇത് ബേസിക്കലി കുറച്ച് നമ്മൾ താഴെട്ടാ മതി, ഒരു 10-15 ഇല, കാരണം ചെറിയ കണ്ടെയ്നറല്ലേ.
ആണോ? ഓക്കെ. ആ ഹാ ഹാ ആ
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല സുഖം ഉണ്ടാവും.
ആ ഹാ ഹാ. എന്താ?
ഇത് ഞങ്ങൾ ഇതുപോലെ ചെയ്ത
ഓ, അത് ശരി.
പാവിട്ടതാ വിത്ത്.
Okay okay okay.
ആ ഇത്
ഈ മുളക് തൈ അങ്ങനെ അവര് നട്ടിട്ട് ആയതാണെന്നാ പറയുന്നേ.
ഇനി അതൊന്ന് പിരിച്ചിട്ട് ഓരോ ഗ്രോ ബാഗിലേക്ക്
ഓക്കെ, ഗ്രോ ബാഗിലേക്ക് ആക്കൂല്ലേ?
ലൈറ്റിൽ ഫോട്ടോ എടുക്കണ്ട കേട്ടോ. ലൈറ്റിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഓഫായി കൊടുക്കും.
എങ്ങനെയാച്ചാ?
ജസ്റ്റ് മേലെ പാകാനേ പാടുള്ളൂ.
ആണോ?
പിന്നെ അതിന്റെ മേലെ മണ്ണിടാൻ പാടില്ല.
മണ്ണിടാൻ പാടില്ല.
മണ്ണിടാൻ പാടില്ല.
അപ്പോൾ എന്താ വെച്ചാൽ ജസ്റ്റ് നമ്മൾ വെള്ളം കൊണ്ട് സ്പ്രേ ചെയ്യുക, ലൈറ്റ് സ്പ്രേ ദിവസം ചെയ്ത് കൊടുക്കുക, രാവിലെ വൈകിട്ടും രണ്ട് നേരം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചുരുങ്ങിയതൊരു 3 or 4 ഡേയ്സിനുള്ളിൽ അതിന്റെ മുള വരും കേട്ടോ.
ആ, ഓ ഹോ ഹോ. ആണല്ലേ?
ആ എന്നിട്ട് മുള വന്നാൽ മാത്രം പോരാ, അറ്റ്ലീസ്റ്റ് ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് ഹൈറ്റ് വന്നതിന് ശേഷം ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും.
ഇതുപോലെ ആവണല്ലേ?
അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നടുന്ന സമയത്ത് എല്ലാം കൂടി കട്ട വാരിയിടരുത്, നമ്മളൊന്ന് നോക്കുക, മാറ്റി മാറ്റി.
ഓക്കെ.
ഇതിലേക്കുള്ളത് മതി കേട്ടോ. ഒരു അടുത്തടുത്ത് കിടക്കണ്ടി അവനെയൊക്കെ ഒന്ന് മാറ്റി വെക്കുക.
ഓക്കെ.
ഓക്കെ,
ഇനിയിപ്പോ അതിലൂടണ്ടേ?
ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ അടുത്തൊരു വിട്ടു കേട്ടോ. കല്ല് കൂടി കിടക്കുന്നത് മാറ്റി വെച്ചു.
പെട്ടെന്ന് മുളച്ചു പോകും.
പെട്ടെന്ന് നോക്കും കേട്ടോ. ഇനി ഇതിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ഇനി നമ്മൾ ഒരു 1
നനയ്ക്കാം.
നനയ്ക്കുക, എടുത്തു മാറ്റി
വീക്ക് നന സ്പ്രേ കൊടുക്കുക. അതും ഫോഴ്സിൽ നമ്മൾ നനയ്ക്കരുത്.
തണലത്തേക്ക് വെക്കും വേണല്ലേ, ഓവർ വെയിലത്തേക്ക്.
ഒന്ന് തണലിൽ വെക്കണം.
ഓക്കെ.
അത് നമ്മുടെ ബേസിക് റൂളാണല്ലോ.
അതെ അതെ.
സീഡ് ഇടുന്ന സമയത്ത് ഒരു 1 വീക്ക് അത് അതിന്റെ വേര് പിടിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ വെച്ചാൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളം കേട്ടോ. അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ വെന്നിൽ എന്താ പറയുക, ചാരം, നല്ല നല്ല ചാരം, ഈ പ്ലാസ്റ്റിക് ഒന്നും മിക്സ് ചെയ്ത ചാരം പാടില്ല.
ചാരം, വിറക് കത്തിയ ചാരം അല്ലേ?
ഒന്ന് വിറക് കത്തിച്ച ചാരം, അല്ലെങ്കിൽ നമ്മൾ ഈ ഇലയൊക്കെ കരിയിലൊക്കെ കത്തിച്ച ചാരം എടുത്തിട്ട് അതിൽ രണ്ട് മുഷ്ടി എടുക്കുക.
ഇലയൊക്കെ കത്തി. ആ.
എന്നിട്ട് മിക്സ് കലക്കി ഇതാക്കുക. എന്തല്ല പറയുക, അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. കഞ്ഞിവെള്ളം ആ ഹാർഡായിട്ട് ഉപയോഗിക്കുക.
ഓക്കെ.
എന്നിട്ട് ഈ കരിയിലേക്ക് ഈ ചാരവും മിക്സ് ചെയ്തിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക.
അതെന്തിനാ ഒഴിക്കുന്നേ?
അത് കടയ്ക്ക് ഒഴിച്ചിട്ട് ഈ ഈച്ച ഉണ്ടല്ലോ, വെള്ളീച്ച, ഈ ഒരു മുളകിനൊരു പ്രത്യേകം അസുഖം വരാറുണ്ട്.
ആ ആ.
ഈ മുളക് ഏറെ ചുരുണ്ട് പോവുക, മുരടിപ്പ്,
മുരടിപ്പ് അല്ലേ? ആ ഹാ ഹാ ആ ആ
പിന്നെ ഈ കായ് എന്താ ഈച്ച ഒരു വെളുത്ത നിറത്തിൽ ഈ കായ് അല്ല കായ്ച്ചല്ല, ഒരു വെള്ളീച്ച പറയും ഇവിടെ ഞങ്ങളൊക്കെ.
കായ്ച്ച കായ്ച്ച
ആ ഹാ ഹാ.
അപ്പൊ അതിന്റെ ഒരു ഉപദ്രവം നന്നായിട്ടുണ്ടാവും. ഈ ഇല പൊന്തിച്ച് നോക്കി അറിയാൻ പറ്റും, അതിന്റെ താഴെ ഒരു വെളുത്ത പൗഡർ മാതിരിയൊക്കെ കാണും.
ഓ. ഓഹോ ഹോ.
അപ്പൊ അതിനൊക്കെ വളരെ നല്ലതാണ് ഈ എന്താ പറയുക ചാരവും നമ്മുടെ കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം.
ഒരു പെസ്റ്റിസൈഡ് പോലെ അല്ലേ? കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
പുളിപ്പിച്ച ഇന്നത്തെ കഞ്ഞിവെള്ളം ഒരു 2 ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് പുളിക്കും.
പുളിക്കും.
ആ പുളിക്കും, മാറ്റി വെച്ചാൽ മതി.
ഓക്കെ. ഓ, അതാണ് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അറിയായിരിക്കും. ഞാൻ എൻ്റെ ഒരു ഡൗട്ട് കൊണ്ട് ചോദിച്ചാണ്. ഇതൊരു പൂമ്പാറ്റ. ആ, ഈ റോസ് നല്ല രസമുണ്ടേ.
അപ്പൊ അച്ഛനെ ജസ്റ്റ് ഒന്ന് ഇതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ.
ആ,
നമ്മുടെ ഗണ്ണ എവിടെ?
അതാ അവിടെ ആ സൈഡില്, അതാ അവിടെ അവിടെ അവിടെ.
വിടില്ലോ. ആ
ഇത് നമ്മൾ ഇന്നലെ തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന കുക്കുംബർ, നമ്മുടെ കക്കിരിക്ക കുഴിച്ചിട്ടതാണ്. ഇന്നലെയാണ് കുഴിച്ചിട്ട്. നമ്മൾ 2 ദിവസത്തിനുള്ളിൽ ഇത് മുളയ്ക്കും എന്ന് പ്രതീക്ഷിക്കാം. ഞാൻ പലതും ഇവിടെ കുഴിച്ചിട്ട വീഡിയോസൊക്കെ നിങ്ങൾക്ക് വീഡിയോസിലും പഴയ വീഡിയോസിലൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ എങ്ങനെയാണ് ഉള്ളതെന്നൊക്കെ ഡിഫറൻസ് ഒക്കെ കാണാൻ പറ്റും. കണ്ടോ, മാങ്ങയ്ക്ക് കൊടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
Hi tech hi tech. പാവം ഒരു ഒറ്റ മാങ്ങയെ പിടിച്ചിട്ടുള്ളൂ. ഇരിക്കുന്നതാണ് വണ്ടിനെ തേടും. ഹായ്. ആ ആ നനയ്ക്കാൻ പോവാണോ?
ഇതൊന്ന് ജസ്റ്റ് ചെറിയ ഫോഴ്സിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. ഷാർപ്പാക്കണ്ട. ഇത് ഷാർപ്പാക്കുമ്പോ ഇത് വരും, അത് നല്ല ലങ്സിൽ പോകും. ഇത് വേണ്ട, ഫുൾ ടൈറ്റ് ചെയ്തിട്ട് വേണ്ട.
ഓക്കെ
ഇത് കണ്ടോ ഈ ആക്ഷൻ, ഇത് ചെറുതായിട്ട് ഇങ്ങനെ നനച്ചു കൊടുക്കുക രാവിലെ വൈകിട്ടും.
ഓക്കെ. അവിടെ ഒരു തേങ്ങ ഉണ്ടല്ലോ.
അങ്ങനെ തന്നെ നമ്മൾ കുക്കുംബറും നട്ടത്.
ആണ്. ആ.
അങ്ങനെ ഇംഗ്ലീഷിൽ നനയല്ലേ, അപ്പൊ ഒന്ന് നല്ലൊരു നന
ഓക്കെ. ഇത് എത്ര നേരം നനയ്ക്കും നമ്മളിനി?
രാവിലെയും വൈകുന്നേരം നനയ്ക്കണം.
രാവിലെ വൈകിട്ടും
രാവിലെയും വൈകുന്നേരവും അല്ലേ?
ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, ബസ്, അത്ര മാത്രം.
ഓക്കെ ഓക്കെ.
ആ മണ്ണൊന്ന് നനയുക, വിത്ത് ഒന്ന് നനയുക. ഓക്കെ. അപ്പൊ ഞങ്ങൾ വൈകിട്ട് നനയ്ക്കും.
ആ
അപ്പൊ അത് ഉഷാറാവും.
ഓക്കെ. അപ്പൊ ഇങ്ങനെയാണ് ഗൈസ് നമ്മൾ മുളക് നടുന്നത്.
അത് 1 വീക്ക്.
ഇവിടുത്തെ പ്രത്യേകതയല്ല, ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് അല്ലേ അമ്മ? ഓക്കെ.